പ്രിയപ്പെട്ടവരെ, പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന കൃതിയിൽ ഒരു കഥ പറയുന്നുണ്ട്. അത് ജൈജസിൻ്റെ കഥയാണ്. അതൊരു ആട്ടിടയൻ ആട് മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഭൂകമ്പം ഉണ്ടായതായിട്ടും അങ്ങനെ ഭൂമി പിളർന്ന് ഒരു ഗർത്തമുണ്ടായെന്നും പറയുന്നു. ആ ഗർത്തത്തിലൂടെ ഈ ആട്ടിടയൻ പോകുമ്പോൾ അയാൾ ഗർത്തത്തിനകത്ത് കാണുന്നത് വലിയൊരു ഓട്ടുകുതിരയാണ്. ആ കുതിരപ്പുറത്തിരിക്കുന്നത് ഒരു ശവമായിരുന്നു. ആ ശവത്തിൻ്റെ കൈകളിൽ ഒരു സ്വർണ്ണ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം ഈ ആട്ടിടയനെടുത്ത് സ്വന്തം വിരലിലിട്ടു. വിരലിട്ടിട്ട് തിരിച്ചപ്പോൾ അയാൾ അപ്രത്യക്ഷനായി. ഇയാളെ ആർക്കും കാണാൻ പറ്റില്ല. വീണ്ടും തിരിച്ചപ്പോൾ അയാൾ വീണ്ടും പ്രത്യക്ഷനായി. അങ്ങനെ ഈ മോതിരത്തിൻ്റെ മാന്ത്രികത അയാൾ മനസ്സിലാക്കിക്കൊണ്ട് അയാളത് ഉപയോഗിച്ച് ജീവിക്കാൻ പഠിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ അയാൾ രാജകൊട്ടാരത്തിൽ രാജാവും മറ്റാരും കാണാതെ പ്രവേശിക്കുന്നു. രാജകൊട്ടാരത്തിനകത്ത് പ്രവേശിച്ച് അയാൾ രാജാവിനെ കൊല്ലുന്നു, രാജ്ഞിയെ വേളി ചെയ്യുന്നു. അങ്ങനെ അയാൾ തട്ടിപ്പ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും അയാളെ കാണാനാകില്ല. ആരാണത് ചെയ്തതെന്ന് ആർക്കും അറിയാനാകില്ല. ഇത് ഗ്ലൂക്കോൻ, പ്ലേറ്റോയുടെ സഹോദരൻ സോക്രട്ടീസിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. മനുഷ്യന് മറ്റുള്ളവർ കാണില്ലെങ്കിൽ എന്ത് കൊള്ളരുതായ്മയും ചെയ്യാനുള്ള പ്രലോഭനവും പ്രേരണയും ശക്തമാകും. അതിൽ നിന്ന് മനുഷ്യന് മോചനമുണ്ടോ എന്നാണ് ചോദ്യം. ആ ചോദ്യം സോക്രട്ടീസ് കേട്ടിട്ട് ആകുലനായി ചിന്തിച്ചിട്ട് പറഞ്ഞു, താങ്കൾ പറയുന്നത് ശരിയാണ്. ആരും കാണാനില്ലെങ്കിൽ, ആരും തെളിവില്ലെങ്കിൽ, ആരും വീക്ഷിക്കില്ല, സാക്ഷിയില്ലെങ്കിൽ എന്തക്രമവും ചെയ്യാൻ മനുഷ്യന് പ്രേരണയുണ്ട്. കാണാതിരിക്കുക, കാണപ്പെടാതിരിക്കുക, അങ്ങനെയുള്ള പ്രലോഭനങ്ങൾ ശക്തമാണ്. പക്ഷേ സോക്രട്ടീസ് പറഞ്ഞു, അങ്ങനെയുള്ള പ്രലോഭനത്തിൽ പെട്ട് ജീവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? രണ്ട് കാര്യം സംഭവിക്കുന്നു. ആരും കാണില്ല എന്നയാൾ വിചാരിച്ചെങ്കിലും അയാളത് കണ്ടിട്ടുണ്ട്. അയാൾ തന്നെ അതിന് സാക്ഷിയാണ്. അയാൾക്കെതിരായി സാക്ഷ്യം പറയുന്ന അയാളാണ്. തന്നോട് തന്നെ താൻ കള്ളനാണ്, താൻ നുണയനാണ്, താൻ തട്ടിപ്പുകാരനാണെന്ന് തൻ്റെ അകത്ത് നിന്ന് തന്നോട് പറയുന്നുണ്ട്. അതിൽ നിന്ന് അയാൾക്കൊരിക്കലും രക്ഷയുണ്ടാവില്ല. രണ്ടാമതായിട്ട് സോക്രട്ടീസ് പറഞ്ഞു, അതങ്ങനെ ചെയ്യുമ്പോൾ അയാൾ സ്വാതന്ത്ര്യം പണയം വയ്ക്കുകയാണ്. സ്വാതന്ത്ര്യം തൻ്റെ കാമവികാരങ്ങൾക്ക്, തൻ്റെ ആഗ്രഹങ്ങൾക്ക്, തൻ്റെ വെറും ജടിലമായ വികാരങ്ങൾക്ക് തന്നെ തന്നെ കൊടുത്തുകൊണ്ട് താൻ അടിമയായി മാറുകയാണ്. ഈ അടിമത്വമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശാപം. ആ അടിമത്വത്തിലാകുമ്പോൾ, അടിമത്വത്തിൽ ജീവിക്കുമ്പോൾ അയാൾക്ക് ഉയർത്തി തൻ്റെ ഇടത്തോടെ ലോകത്തിൻ്റെ മുമ്പിൽ ഒന്നും പറയാനുള്ള ശക്തിയില്ലാതെയാവും. ഒന്നും സംസാരിക്കാൻ മാത്രമല്ല, ഒന്നിനും സാക്ഷിയാകാൻ കഴിയില്ല. കാരണം അയാൾ കള്ളനാണെന്ന് അയാൾക്ക് തന്നെ അറിയാം. തന്നെ വിധിക്കുന്നത് താൻ തന്നെയാണെന്ന് അയാൾക്കറിയാം. ഇതാണ് മനുഷ്യൻ ഈ ധർമ്മം ഉപേക്ഷിച്ചാൽ അവൻ മൃഗത്തേക്കാൾ താഴേക്ക് പോകുന്നുവെന്ന് സോക്രട്ടീസ് നമ്മോട് പറയുന്നു. ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റാരും കാണില്ല, മറ്റാരും അറിയില്ല, മറ്റൊരു സാക്ഷി ഉണ്ടാകില്ല എന്ന് കണ്ടാലും ഒരു സാക്ഷിയുണ്ട്. അതാണ് മനസാക്ഷി. ആ മനസാക്ഷിയെ വഞ്ചിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ഒരിടത്തും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനോ നേരിടാനോ കഴിയാത്ത വെറും അടിമയായി നിങ്ങളും ഞാനും മാറുന്നതായിരിക്കും. ഇതാണ് മനുഷ്യൻ സ്വയം നിശ്ചയിക്കേണ്ട കാര്യം. ഞാൻ അന്തസ്സുള്ള മനുഷ്യനാകണോ, ഞാൻ സത്യസന്ധനായ മനുഷ്യനാകണോ, ഞാൻ മനുഷ്യത്വത്തിൻ്റെ ഉദാരമായ ഉന്നതമായ സോപാനങ്ങളിലേക്ക് ഉയരണമോ എന്നുള്ള തീരുമാനം ഞാൻ എനിക്ക് വേണ്ടി എടുക്കേണ്ടതാണ്. അങ്ങനെ എടുക്കുമ്പോഴാണ് ഞാൻ ഞാനാകുന്നത്, ഞാൻ അന്തസ്സുള്ളവനാകുന്നത്, ആഭിജാത്യമുള്ളവനാകുന്നത്. ഞാൻ ജന്മം കൊണ്ടല്ല മിടുക്കനാകുന്നത്, കർമ്മം കൊണ്ടാണ്. ഈ കർമ്മങ്ങളുടെ പിറകിലൊഴിക്കുന്നത് എൻ്റെ നിശ്ചയമാണ്. ആ നിശ്ചയമാണ് എന്നെയും നിങ്ങളെയും ഉണ്ടാക്കുന്നത്. അതാണ് നമ്മുടെ മഹത്വം, അതാണ് നമ്മുടെ പേര്, അതാണ് നമ്മുടെ വിലാസം. വിലാസത്തിന് ഒരർത്ഥമുണ്ട്, അഡ്രസ്സ് എന്നാണ്. നമ്മുടെ അഡ്രസ്സാണ് ഉണ്ടാകുന്നത് നമ്മുടെ അന്തസ്സിലാണ്. ആ അന്തസ്സും ആഭിജാത്യവും സത്യനിഷ്ഠയും കളഞ്ഞു കുളിക്കാതെ മനുഷ്യരാകാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം.